സാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും CPMൻ്റെ അടിത്തറ ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇളകിയെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകും. ഈ CPMൻ്റെ ഈ ഒരു അഴുകൽ മറ്റാർക്കെങ്കിലും ഗുണമാകുമോ?
CPM അഴുകുന്നത് അല്ലെങ്കിൽ CPM ചെയ്യുന്നത് BJPക്ക് വളമാകും എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം കണ്ടിട്ട് തോന്നുന്നത്. കാര്യം CPM ഇത് they are trying to laugh it away, ഇത് വെറുതെ ചിരിച്ചു തള്ളുന്ന പോലെയൊക്കെ പുറമേ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ വലിയ ദണ്ണമുണ്ട് എന്നുള്ളത് വളരെ പ്രകടമായൊരു കാര്യമാണ്. കാരണം അവർ വേണമെങ്കിൽ പറയും ഒരു ആൾക്കല്ലേ കിട്ടിയിട്ടുള്ളൂ, അതിലെന്താ കാര്യം, പിന്നെ പാർലമെൻറ്റ് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അത് കേന്ദ്രത്തിലേക്കുള്ള കാര്യമല്ലേ, ഇവിടുത്തെ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ന്യായീകരണ തൊഴിലാളികളെ വെച്ച് ക്യാപ്സൂളുകളുമായിട്ട് ഇറങ്ങും. പക്ഷേ അവർക്ക് ഉള്ളിൽ ശരിക്കും തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് BJPയുടെ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി ഇപ്പോൾ അത് 20% എത്തി നിൽക്കുന്നത്. പിന്നെ ഒരു MP നേടി, മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു MP ഉള്ളൂല്ലോ ഇപ്പോൾ, ഒരു MP BJP നേടി. മാത്രമല്ല വിജയിച്ച MP 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചിരിക്കുന്നത്. അതേസമയം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു MP ഉള്ളത് ജസ്റ്റ് സ്ക്രേപ്ഡ് ത്രൂ, കഷ്ടിച്ചങ്ങോട്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം ഒരാളല്ലേ ഉള്ളൂ, ഒരു MP അല്ലേ ഉള്ളൂ, ഇത്ര വലിയ കാര്യമാണോ എന്ന് ചോദിക്കാം. അങ്ങനെയല്ല, അത് വന്നിരിക്കുന്ന മാറ്റം കേരളത്തിൽ സമൂല പരിവർത്തനമാണ് വന്നിരിക്കുന്നത്. അടിത്തട്ടിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. അല്ലാതെ ഒരു സീറ്റിൽ വന്നിരിക്കുന്ന ഒരു ഫ്ലൂക്ക് എന്നുള്ള രീതിയിൽ ഇതിനെ കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 11 നിയോജക മണ്ഡലങ്ങളിൽ ഫസ്റ്റായിട്ടുണ്ട് അവർ. അസംബ്ലി സീറ്റുകളുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ 11 നിയോജക മണ്ഡലങ്ങളിൽ അവർ ഫസ്റ്റായിട്ടുണ്ട്. അതിൽ തന്നെ 5 എണ്ണം തൃശ്ശൂരാണ്. പിന്നെ 8 സ്ഥലത്ത് അവർ സെക്കൻഡായിട്ടുണ്ട്. അതുകൂടാതെ 37 സീറ്റുകളിൽ അവർക്ക് 35,000-ന് മേൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ 9 സീറ്റുകളിൽ 30,000-ലേറെ വോട്ടുകൾ അവർ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ നിർണായക ശക്തിയായിരിക്കുന്നതിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ഹാഫ് സെഞ്ചുറി എന്ന് പറയാം. അതായത് 50ഓളം നിയോജക മണ്ഡലങ്ങളിൽ അസംബ്ലി സെഗ്മെൻറ്റ്സിൽ അവർ നിർണായക ശക്തിയാണ് 50ഓളം സ്ഥലത്ത്. അപ്പോൾ ഇത്രയും നാൾ പറഞ്ഞിരുന്നത് BJPക്ക് കേരളത്തിലൊരു സ്ഥലമില്ല, മലയാളി ചാണകത്തിൽ ചവിട്ടില്ല, ഇങ്ങനെയൊക്കെ കുറേ വാചകടിയൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അതെല്ലാം മാറി. LDF ആണ് BJPയെ ഏറ്റവും അധികം ചീത്ത പറഞ്ഞിരുന്നത്. LDFന് തന്നെ ഏറ്റവും നല്ല അടി കിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ മുന്നേറ്റം BJP നടത്തുമ്പോൾ BJPക്ക് വലിയ ശക്തിയായിട്ട് വരുന്നത് ചില കമ്മ്യൂണിറ്റീസിൻ്റെ വോട്ട് കൂടിയുണ്ട്. അതായത് മുമ്പൊക്കെ ഇങ്ങനെ നടേശൻ, വെള്ളാപ്പള്ളി നടേശൻ്റെ ഒന്നും ഇത്രയും സപ്പോർട്ട് കിട്ടുമായിരുന്നില്ല.
ആൾക്കാരൊക്കെ ഒന്ന് ശങ്കിച്ചൊക്കെയാണ് നിന്നിരുന്നത്. മാത്രമല്ല, ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ അവർ കൂടുതലും CPM-നാണ് ചെയ്യുന്നത് എന്നൊരു ടാസിറ്റ് അണ്ടർസ്റ്റാൻഡ്, അത് അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ കേരളത്തിലുണ്ട്.
ധാർഷ്ട്യം അല്ലേ?
പക്ഷേ അത് വ്യക്തമായിട്ട് ഈ പ്രാവശ്യം മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഇലക്ഷന് ശേഷമാണെങ്കിലും വെള്ളാപ്പള്ളി നടേശനുമായിട്ട് പലരും കോർത്ത് സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ വളരെ പരുഷമായിട്ട് ആക്രമിക്കാൻ തുടങ്ങി, ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ തുടങ്ങി.
ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ തുടങ്ങി.
അപ്പോൾ ആ ഒറ്റപ്പെടുത്തലിൻ്റെയൊക്കെ മെച്ചം കിട്ടാൻ പോകുന്നത് BJPക്കാണ്. കാരണം വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ നേതാവാണ്. അതുവഴി അദ്ദേഹത്തിന് കമ്മ്യൂണിറ്റിയിൽ നല്ല സ്വാധീനമുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ അതിൻ്റെ സിമ്പതി വോട്ട്സും വരാൻ പോകുന്നത് BJPയിലേക്കാണ്. പിന്നെ ക്രിസ്ത്യൻസ് ഓൾറെഡി നല്ല ഒരു പ്രകടമായ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് തൃശ്ശൂർ സംഭവിച്ചിരിക്കുന്നത്. തൃശ്ശൂർ 5 അസംബ്ലി സെഗ്മെൻറ്റ്സിൽ 5 സ്ഥലത്ത് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. ഈ 5 സ്ഥലത്തും ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്ത്യൻസാണ്. ഗുരുവായൂർ മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഫസ്റ്റ് വരാൻ പറ്റാതിരിക്കുന്നത്. അവിടെ ക്രിസ്ത്യൻസ് അല്ല മജോറിറ്റി.
മുസ്ലിംസ് ഉണ്ടല്ലോ,
അപ്പോൾ അതിൽ നിന്നൊക്കെ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ക്രിസ്ത്യൻസ് നല്ല പോലെ ഇതിലേക്ക് BJPയിലേക്ക് മാറിയിട്ടുണ്ട്. അവരുടെ ഭയവും പഴയ ആശങ്കയൊക്കെ വിട്ടുമാറി എന്നുള്ളതാണ്.
ആശങ്കയൊക്കെ മാറി.
പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ BJP മുന്നേറുമ്പോൾ തന്നെ ഈ മുന്നേറ്റത്തിന് ചാരി കിടക്കുന്ന മരത്തുമ്മ ഓടിക്കയറാന്ന് പറഞ്ഞോണം ചാഞ്ഞ് കിടക്കുകയാണ് ഇപ്പോൾ CPM. കാരണം CPMൻ്റെ അകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട്. ഈ ഇലക്ഷൻ്റെ അനാലിസിസൊക്കെ നടത്തുന്നതിന് മുമ്പ് തന്നെ സുധാകരൻ, തോമസ് ഐസക്ക്, ഗോവിന്ദൻ മാഷ് മുതലായവർ ഈ ഇലക്ഷൻ്റെ റിസൾട്ടിനെ പറ്റി വളരെയധികം വിമർശിക്കാൻ തുടങ്ങി. അതിനുമുമ്പ് പിണറായിക്കെതിരെ ആരും ഒന്നും പറയായിരുന്നില്ല, തിരുവായ്ക്ക് തിരുവായില്ല എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. പക്ഷേ ഈ പിണറായി വിജയൻ്റെ സാന്നിധ്യത്തിലല്ലെങ്കിലും ഇവരൊക്കെ തുറന്ന് സംസാരിക്കാൻ തുടങ്ങി, ഈ പറഞ്ഞ സുധാകരൻ, തോമസ് ഐസക്, ഗോവിന്ദൻ മാഷ് മുതലായവരും. അത് കഴിഞ്ഞ് പക്ഷേ അത് വിജയൻ്റെ സാന്നിധ്യത്തിലായിരുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് കമ്മിറ്റി മീറ്റിംഗ് കൂടുന്ന സമയത്ത് അവിടെ സീതാറാം യെച്ചൂരി ഉണ്ടായിരുന്നു. സീതാറാം യെച്ചൂരി തന്നെ ഈ ടോപ്പിക് എടുത്തിട്ടായിരുന്നു. അതായത് കേരളത്തെ പറ്റി ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു, 12 സീറ്റിലെങ്കിലും വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ സ്ഥാനത്ത് ഒരു സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയത് വളരെ നിരാശാജനകമായൊരു പെർഫോമൻസായിപ്പോയി എന്ന് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സീതാറാം യെച്ചൂരി അത് പറഞ്ഞതോടുകൂടി പിന്നെ പലരും പല പ്രശ്നങ്ങളും ഈ പാർട്ടിയുടെ എടുത്തിടാൻ തുടങ്ങി. ഇനി അതും പോരാഞ്ഞിട്ട് CPI ഇപ്പോൾ സംസാരിക്കുന്നത് വേറെ ഭാഷയാണ്. CPI പറയണത് നമ്മളെന്തിനാ ഈ ഇവരുടെ കൂടെ നടക്കണേ, ഈ CPMൻ്റെ ചവിട്ടും തുപ്പും സഹിച്ച് നമ്മളിവിടെ കിടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലൊരു ഗ്ലോറിയസ് പാസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരാൾ C. Achutha Menon chief minister ആയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള നമ്മുടെ നല്ല കാലം മുഴുവനും ഉണ്ടായിരുന്നത് കോൺഗ്രസിൻ്റെ കൂടെയാണ്.
അത് CPIയുടെ സുവർണ്ണകാലം തന്നെ കോൺഗ്രസിനൊപ്പം നിന്നിട്ടുണ്ട്.
കോൺഗ്രസിൻ്റെ കൂടെയാണ്. അത് കേരളത്തിൽ ചീഫ് മിനിസ്റ്ററായി, കേന്ദ്രത്തിലാണെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നൊരു പാർട്ടിയായി. അങ്ങനെ വളരെ കാലം ഒരുമിച്ച് നിൽക്കുകയും ചെയ്തു. പിന്നെ ഈ റഷ്യയും ഇന്ത്യയുമായിട്ട് ഒരു സെക്യൂരിറ്റി കരാറൊക്കെ ഒപ്പിട്ട സമയത്ത് അതിലൊക്കെ CPIക്ക് വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ CPIയുടെ സുവർണ്ണ കാലഘട്ടം എന്ന് പറഞ്ഞാൽ CPI Congress ഒന്നിച്ച് നിന്നിരുന്ന കാലഘട്ടത്തിലാണ്. പിന്നെ നമ്മളെന്തിനാണ് ഈ CPMൻ്റെ കൂടെ നടക്കണമെന്ന് പലരും ഇപ്പോൾ CPIയിൽ അഭിപ്രായ പ്രകടനം നടത്താൻ തുടങ്ങി. അത് മാത്രമല്ല, ഇന്ത്യ മുഴുവനും CPIയും കോൺഗ്രസും ഇപ്പോൾ ഒന്നിച്ചാണ് ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ.
ആ
അവിടെ എല്ലായിടത്തും വാങ്ങി, പിന്നെ ഇവിടെ മാത്രം എന്താ പ്രശ്നം? ഇവിടെ മാത്രം കോൺഗ്രസ് കള്ളന്മാരാണ്, മറ്റിടത്തൊക്കെ പുണ്യാളന്മാരാണെന്ന് പറയുന്നതിൽ അതേ കഥയില്ലല്ലോ.
ആ
അപ്പം നമ്മൾ ഈ ചവിട്ടും തുപ്പും സഹിച്ച് കിടക്കുന്നതിന് പകരം നമുക്ക് ഇന്ത്യ മുന്നണിയുടെ മെമ്പേഴ്സ് എന്നുള്ള രീതിയിൽ കേരളം ഒഴിച്ചുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നടത്തിയിരിക്കുന്ന പോലെ തന്നെ കേരളത്തിലും നമുക്ക് കോൺഗ്രസുമായിട്ട് യോജിച്ചു പോകാം എന്നുള്ളൊരു സമീപനം CPIയിൽ ഇപ്പോൾ പലരും ഓൾറെഡി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ അത് കൂടാതെ CPI പറയുന്നതിനൊന്നും ഇവരൊരു വിലയും കൽപ്പിക്കുന്നില്ല.
ആ
CPI ഈ ജോസ് കെ മാണി വരുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ശക്തമായിട്ട് അതിനെ എതിർത്തതാണ്. പക്ഷേ എന്നിട്ടും ജോസ് കെ മാണിനെ മുന്നണിയിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് മുന്നണിക്ക് യാതൊരു ഉപകാരവും ഉണ്ടായില്ല.
ആ
ഇപ്പോൾ ഒരു രാജ്യസഭാ സീറ്റ് അങ്ങേർക്ക് കൊടുക്കേണ്ടി വന്നു, അത് നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇതെല്ലാം CPIനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് CPM ചെയ്തതെന്നുള്ളതാണ് CPIയുടെ ഒരു തിങ്കിങ്. മാത്രമല്ല, CPI CPM കഴിഞ്ഞ് കഴിഞ്ഞാൽ LDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്. ആ രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ റണ്ണേഴ്സപ്പ് എന്നുള്ള ആ പൊസിഷൻ എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് മാണിനെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മാണി കോൺഗ്രസിനെ ഇങ്ങോട്ട് കൂട്ടിയത് എന്നുള്ളൊരു ചിന്താഗതിയും CPIക്കുണ്ട്.
CPIക്കുണ്ട്.
അപ്പോൾ ഈ രീതിയിലൊക്കെ CPI അങ്ങനെ അടഞ്ഞു നിൽക്കുന്നു. പിന്നെ ഈ കമ്മിറ്റി മീറ്റിങ്ങുകളിലൊക്കെ അത് ട്രിവാൻഡ്രത്തെ ആയാലും ആലപ്പുഴയിലായാലും കണ്ണൂരായാലും ഒക്കെ എല്ലാവരും ഇപ്പോൾ കുറ്റം പറയുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ നേതാവായിട്ട് വെച്ച് കൊണ്ടു നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര സ്പ്ലിറ്റ് പോലത്തൊരു അവസ്ഥയാണിപ്പോൾ. മുമ്പ് പിണറായി വിജയൻ എല്ലാവരെയും ഒരു മാലയിൽ കോർത്തിണക്കി കൊണ്ടു നടക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ പിടിയിലായിരുന്നു കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിടി വിട്ടുപോയി ആൾക്കാർ എല്ലാവരും വന്നുകൊണ്ട് പറയണത് അതെ വിജയൻ്റെ ധാർഷ്ട്യം കാര്യമാണ് കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. അതെല്ലാ മീറ്റിങ്ങുകളിലും ഈ ചർച്ച അതേപോലെ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ വിജയൻ്റെ ശൈലി മാറ്റണം, പിണറായി വിജയൻ്റെ ശൈലി മാറ്റണം എന്നും പറഞ്ഞാൽ അങ്ങനെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. വേറെ ചിലർ ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്നതിനെപ്പറ്റി സങ്കടപ്പെട്ട് നടക്കുന്നുണ്ട്.
ആ
പിന്നെ security for the chief minister American പ്രസിഡൻറ്റിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. പിന്നെ EP നമ്മുടെ BJPയുടെ ജാവ്ദേക്കറും കൂടി മീറ്റിംഗ് നടത്തി ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ്, അത് വളരെ മോശമായിപ്പോയി എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് CPI ആയിക്കഴിഞ്ഞാലും മാർക്സിസ്റ്റ് പാർട്ടിയിലെ മറ്റ് മെമ്പേഴ്സായി കഴിഞ്ഞാലും വിജയനെതിരെ നല്ല ഒരു മുന്നേറ്റം നടത്തുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിലിപ്പോൾ ഒരു യോജിപ്പില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അത് മാത്രമല്ല, CPMിലുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഈ കത്തി തേച്ച് മിനുക്കി നിൽക്കുന്ന പോലെയാണ്. അവരെല്ലാവരെയും കൊച്ചായി കളഞ്ഞു.
ആ ആ
കെ കെ ശൈലജ മന്ത്രിസഭയിലില്ല, അതേപോലെ തോമസ് ഐസക് ഇല്ല.
ഇല്ല.
അപ്പോൾ എല്ലാ പ്രധാനപ്പെട്ട എല്ലാ സീനിയർ ലീഡേഴ്സിനെയും പിണറായി വിജയൻ വലിച്ചെറിഞ്ഞു. ആരും ഒന്നും പറഞ്ഞില്ല, ഭയങ്കര ലോഹിയാണ്. പക്ഷേ ചാൻസ് കിട്ടിക്കഴിയുമ്പോൾ കയറി അടിക്കാൻ വേണ്ടി they are biding their time.
കയറി അടിക്കുമല്ലേ?
അവർ തക്കം നോക്കി നിൽക്കുകയാണ്, എപ്പോഴാണ് അടി വരണേന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ CPM കിടക്കുന്നത്.
ആ ആ എന്ന് പറഞ്ഞാലേ ഈ BJP താഴെ തട്ടിൽ നിന്നുള്ള പണിയും കൂടെ തുടങ്ങിയാൽ വലിയ പ്രതിസന്ധിയാവില്ലേ?
വലിയ പ്രതിസന്ധിയാവും. മാത്രമല്ല ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഇലക്ഷൻസൊക്കെ വളരെ നിർണായകമാണ്, അസംബ്ലിയിലേക്കുള്ള ഇലക്ഷൻ.
ആ
മാത്രമല്ല പാർലമെൻറ്റ് ഇലക്ഷനിൽ എപ്പോഴും കോൺഗ്രസ് നല്ലപോലെ പെർഫോം ചെയ്യാറുണ്ട്, സാധാരണ ഒരു ടെൻഡൻസി അതുണ്ട്.
അതെ
പക്ഷേ ബാക്കിയുള്ള ഇലക്ഷൻ വരുമ്പോൾ ഇനിയിപ്പോൾ ഈ ലോക്കൽ ബോഡീസിൻ്റെ ഇലക്ഷൻ ഉണ്ടല്ലോ, പഞ്ചായത്ത് അങ്ങനത്തെയൊക്കെ, ആ ഇലക്ഷനിലൊക്കെ BJPക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും.
അതെ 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 തദ്ദേശ ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സിനിങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിൽ നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ഏർപ്പാടൊന്നുമില്ല.
ഇല്ല,
സ്റ്റേറ്റ് മീറ്റിംഗ് ഉണ്ടെങ്കിൽ പോകും വരും എന്നല്ലാതെ ഓരോ കാര്യത്തിലും ഇറങ്ങി ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് വേണ്ടി വന്ന മസിൽ പവറായിട്ടും ആരെങ്കിലും വന്നാൽ അവർ ആ രീതിയിൽ നേരിടാനൊന്നും കോൺഗ്രസിന് സാധിക്കില്ല.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പോകാൻ
പക്ഷേ ആ വക കാര്യങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ തന്നെ ഇടപെടാൻ പറ്റുന്നൊരു കക്ഷിയാണ് ഈ BJP.
BJP അല്ലേ? അതായത് ഒരു കേഡർ സ്വഭാവം CPM പോലെ BJPക്കും ഉണ്ട്.
അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന അസംബ്ലി ഇലക്ഷനിൽ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ പെർഫോം ചെയ്തതിനേക്കാളും ഒരുപക്ഷെ നന്നായിട്ട് BJPക്ക് പെർഫോം ചെയ്യാൻ പറ്റും.
ആ
പിന്നെ അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴും അതേപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ നേച്ചറായിരിക്കില്ല, കോൺഗ്രസ്സിന് ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ അവിടെയും BJPക്കൊരു നല്ല കാലമാണ് വരാൻ പോകുന്നത്.
ആ
അപ്പോൾ ഈ CPM സൂക്ഷിച്ചില്ലെങ്കിൽ CPM BJPക്ക് വളമായി തീരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ അതായത് വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPയുടെ ഈ താഴെ തട്ടിലുള്ള പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം അല്ലേ?
അടിസ്ഥാനം അതെ.
അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ഇനി BJP ഇനി എന്ത് ചെയ്യണം? അതാണ് അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ശൈലി മാറ്റണോ?
അല്ല, BJPയുടെ ശൈലി മാറ്റാനൊന്നുമില്ല. BJP is going ahead, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ BJPയുടെ വളർച്ച വളരെ സ്പെക്ടാക്കുലറാണ്. അവർ 20% എത്തി, എങ്ങും അല്ലാതെ കിടന്നിരുന്നവർ.
ആ
ഇനിയിപ്പോൾ വരുന്ന ഇലക്ഷനിൽ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യും. കാരണം ഈഴവ വോട്ട്സ്, ക്രിസ്ത്യൻ വോട്ട്സൊക്കെ അവരിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഒരുപക്ഷെ ഈഴവ വോട്ട്സ് ഇപ്പോൾ ഈ വരുന്നത് ഒരു കുത്തൊഴുക്കായിട്ട് മാറാനും അധികം സമയം വേണ്ടി വരില്ല.
ആ
അപ്പോൾ BJP എന്തിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഹങ്കി ഡോറിയാണ്, എല്ലാം വളരെ ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്.
ആ
പക്ഷേ CPM ആണ് ഇതിൻ്റെയൊക്കെ നഷ്ടം വഹിക്കാൻ പോകുന്നത് പ്രധാനമായിട്ട്. കാരണം ഈഴവ വോട്ടുകൾ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMൻ്റെ അടിത്തറ ഇളകുന്ന ഇതാണ്.
അടിത്തറ ഇളകി.
ക്രിസ്ത്യൻ വോട്ട്സ് അധികം CPMന് അല്ലെങ്കിലും കിട്ടാറില്ല.
ആ
പക്ഷേ എന്നാലും CPMന് കിട്ടുന്നില്ലെങ്കിലും ഇപ്പോൾ BJPക്ക് ആ വോട്ടുകൾ ക്രിസ്ത്യൻസിൻ്റെ കുറേ പോവാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് BJPക്ക് ഇനി മുന്നോട്ടേക്ക് തന്നെയാണ് പോക്ക്. കേരളത്തിൽ എങ്ങും അല്ലാതെ കിടന്നിരുന്ന BJP മുന്നോട്ട് പോകുന്നു, CPM പതുക്കെ പിന്നോട്ടടിക്കുന്നു. പതുക്കെയാണോ വേഗമാണോ പിന്നോട്ടടിക്കുന്നത് എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈഴവ വോട്ടുകളെ മുഴുവൻ സ്വാധീനിച്ച BJPക്ക് ക്രൈസ്തവരുടെ പിന്തുണയും കൂടെ ലഭിച്ചതുകൊണ്ട് അവരുടെ ഒരു പ്രവേഗം വളരെ ഇതായിരിക്കും അല്ലേ?
അല്ലേ? അതെ അതെ, വളരെ വളരെ കൂടിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ മാറ്റങ്ങളൊക്കെ എന്താണെന്ന് കണ്ടറിയാം.
കണ്ടറിയണം.